സാധാരണയായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സെബ്രോണിക്സ്, ഈഗേറ്റ്, പിക്സ് പാക്ക് തുടങ്ങിയ ബ്രാൻഡുകളുടെ പ്രൊജക്ടറുകളാണ്. അതൊക്കെ തന്നെ ഒരു 8000 രൂപ തൊട്ട് 30,000 രൂപ വരെയൊക്കെയാണ് വില വരുന്നത്. ഒരു സാധാരണക്കാരുടെ ഒരു മിഡ് റേഞ്ച് ബഡ്ജറ്റുള്ള ആളുകൾക്ക് അവരുടെ വീട്ടിലേക്ക് വരിക, അതായത് ഇപ്പോൾ ഒരു അടച്ചിട്ട നല്ലൊരു റൂം അല്ലെങ്കിൽ ചെറിയ ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ്, വളരെ ചെറുത്, അത്തരക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ പ്രൊജക്ടറുകളാണ്. എന്നാൽ ചില ആളുകൾ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് ചിലപ്പോൾ വീട്ടിൽ നല്ലൊരു ഹോം തിയേറ്റർ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഒരു 10-15 ലക്ഷത്തിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ച്, അത്യാവശ്യം ചിലപ്പോൾ 2-3 ലക്ഷം രൂപയുടെ. ഇനി മറ്റു ചിലർ തന്നെയാണ് ചിലപ്പോൾ ഒരു ഔട്ട്ഡോർ യൂസിന് പ്രൊജക്ടർ ഉപയോഗിക്കുന്നവരുണ്ടാവാം, ചിലർ ഓഫീസ് യൂസിന് പ്രൊജക്ടർ ഉപയോഗിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി തെളിച്ചമുള്ള നല്ല ഡീറ്റെയിലിംഗ് ഉള്ള ഒരു പ്രൊജക്ടർ ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് രണ്ട് പ്രൊജക്ടറുകളാണ്. അതും ജപ്പാനീസ് മൾട്ടിനാഷണൽ ബ്രാൻഡുള്ള എപ്സന്റെ പ്രൊജക്ടർ. അപ്പോൾ അതിലൊന്ന് ഇതാ ഇത്തരത്തിലുള്ള ഒരു ഫുൾ HD projector, രണ്ടാമത് 4K റെസൊല്യൂഷനുള്ള ഈ ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ ഈ രണ്ട് പ്രൊജക്ടറും ജപ്പാനീസ് മൾട്ടിനാഷണൽ ബ്രാൻഡ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ നിർമ്മാണം അത് ചൈനയിലല്ല, ഫിലിപ്പൈൻസിലാണ്. മെയ്ഡ് ഇൻ ഫിലിപ്പൈൻസ് ആണ് ഇത് രണ്ടും. അപ്പോൾ നമുക്കിത് ഈ ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് ഇതൊന്ന് പരിചയപ്പെടാം.
ഇത് എപ്സന്റെ HD മോഡലായ TW750 ആണ്. ഇതൊരു ഫുൾ HD റെസൊല്യൂഷനുള്ള പ്രൊജക്ടറാണ്. ആപ്പിളിന്റെ പ്രൊഡക്റ്റൊക്കെ പോലെ ഹെവി ബിൽഡ് ക്വാളിറ്റിയാണ് ഈ പ്രൊജക്ടറുകൾ. ഫ്രണ്ടിൽ എയർവെന്റും പ്രൊജക്ടർ ലെൻസും കാണാം. ഇവിടെ ഇതുപോലെ ലെൻസ് അടച്ചിട്ട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ തന്നെ മുകൾ ഭാഗത്ത് ഫോക്കസ് അഡ്ജസ്റ്ററും കീസ്റ്റോൺ കറക്ഷനും കാണാം. കീസ്റ്റോൺ കറക്ഷൻ നമുക്ക് റിമോട്ടിലൂടെയും ചെയ്യാൻ പറ്റും. മുകളിൽ തന്നെ ഇതുപോലെ ഇതിൻ്റെ ഫങ്ഷൻസ് മെനു ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ബട്ടണുകളും ഇൻഡിക്കേറ്ററുകളും ഉണ്ട്. സൈഡിലും എയർ വെന്റ് ഉണ്ട്. ഫിൽറ്ററൊക്കെ ഇതുപോലെ എടുത്ത് ക്ലീൻ ചെയ്യാനും പറ്റും. റിയർ സൈഡ് നോക്കിയാൽ പവർ കോഡ് കണക്ട് ചെയ്യാനുള്ള ഒരു port, USB port, USB B type port, VGA port, രണ്ട് HDMI input, video ഇൻപുട്ടും ഓഡിയോ ഇൻപുട്ടും കണക്ട് ചെയ്യാനുള്ള പോർട്ട്, പിന്നെ ഓഡിയോ ഔട്ട് എന്നിവയും കാണാം. സ്പീക്കറും റിയർ സൈഡിലുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കറിയോ മാർക്കോ ആരാന്ന്?
12,000 മണിക്കൂർ ലാമ്പ് ലൈഫാണ് കമ്പനി പറയുന്നത്. അതായത് 32 വർഷം. ലൂമെൻസ് പറയുന്നത് 3400 എന്നാണ്. അത് ആൻസി ലൂമെൻസ് ആണോ പറയുന്നതെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ പരിചയപ്പെടുന്ന മറ്റ് ബ്രാൻഡുകളിൽ ആൻസി ലൂമെൻസിൽ 3400 പറഞ്ഞാലും ഇത്രയും തെളിച്ചം കാണില്ല. മൾട്ടിനാഷണൽ ബ്രാൻഡുകളായതുകൊണ്ട് ഉള്ളതേ പറയുന്നുള്ളൂ. ചുമ്മാ ഷോക്ക് എന്തെങ്കിലും അവർ കണക്ക് പറയുന്നില്ല. 16,000:1 ആണ് കോൺട്രാസ്റ്റ് റേഷ്യോ. വെളിച്ചമുള്ള റൂമിൽ പോലും നല്ല തെളിച്ചം വിഷ്വലിന് ലഭിക്കുന്നുണ്ട്. 386 ഇഞ്ച് വരെ പ്രൊജക്ഷൻ ഇത് ഉപയോഗിച്ചിട്ട് സാധ്യമാണെന്നാണ് കമ്പനി പറയുന്നത്. ഞാൻ കാണിക്കുന്നത് 10-10 റൂമിൽ 84 ഇഞ്ച് സ്ക്രീനിലാണ് കേട്ടോ.
ഈ ഒരു പ്രൊജക്റ്റിൽ ഓട്ടോ കീസ്റ്റോൺ കറക്ഷൻ, അതുപോലെ കോർണർ കറക്ഷൻ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ മുൻപ് പരിചയപ്പെട്ടുള്ള പ്രൊജക്ടറുകളിലെ പോലെ സ്മാർട്ട് അല്ല. അതായത് നമുക്ക് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളൊന്നും തന്നെ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. അത്തരത്തിൽ ഇപ്പോൾ പ്രൊഫഷണൽ പ്രൊജക്ടറുകളിൽ ഈ സ്മാർട്ട് അത് വരുന്നത് വളരെ കുറവാണ്. അപൂർവം ചില ബ്രാൻഡുകളുടെ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 75,000-നും 80,000-നും അടുത്ത് വില വരും. കൃത്യമായ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ AV ഡിജിറ്റലിൻ്റെ ഫോൺ നമ്പർ അല്ലെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അവർ കൃത്യമായിട്ട് അന്നത്തെ ആ ഒരു ഓഫർ റേറ്റ് നിങ്ങൾക്ക് എടുത്തു തരും. പിന്നെ ഇതിന് ഒരു വർഷം വാറണ്ടി ഉണ്ട്. ഈ പ്രൊജക്റ്റുകളെല്ലാം തന്നെ ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ പ്രൊജക്ടറിനോട് പരിചയപ്പെടാം.
ഇത് എപ്സന്റെ EHTW 7100 എന്ന model 4K Pro UHD resolution പ്രൊജക്ടറാണ്.
കുറച്ച് വലിയ പ്രൊജക്ടറാണിത്. ഗ്ലോസി ആയിട്ടുള്ള വളരെ ഹാർഡായിട്ടുള്ള ബോഡി, ഫ്രണ്ടിൽ പ്രൊജക്ടർ ലെൻസ്, ലെൻസിന് ചുറ്റിലുമായിട്ട് ഫോക്കസ് അഡ്ജസ്റ്റർ, ഇടത് സൈഡിൽ എയർവെന്റ് എന്നിവയും പ്രൊജക്ടർ ലെൻസിന്റെ മുകളിലായിട്ട് ലെൻസ് ഷിഫ്റ്റ് അഡ്ജസ്റ്ററുകൾ രണ്ടെണ്ണം, പിന്നെ ഫങ്ഷൻസ് സെലക്ട് ചെയ്യാനുള്ള സ്വിച്ചുകൾ കാണാം. ഒരു സൈഡിൽ എയർ ഫിൽറ്റർ ഉണ്ട്. പുറകിലേക്ക് നോക്കിയാൽ ഇവിടെ രണ്ട് HDMI ഇൻപുട്ടുകൾ, സർവീസിനുള്ള കേബിൾ പോർട്ട്, ഒരു USB port, trigger out, VGA port, audio out എന്നിവയും DC ഔട്ടിനുള്ള USB പോർട്ടും കാണാം. പിന്നെ രണ്ട് സൈഡിലും സ്പീക്കർ ഉണ്ട്. ഇതിനും 3000 ലൂമൻസ് എന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഇതിന്റെയൊക്കെ തെളിച്ചം വേറെ ലെവൽ എന്ന് തന്നെ പറയാം. 500 ഇഞ്ച് വരെ പ്രൊജക്ഷൻ സാധ്യമാണ്. 1,00,000:1 ആണ് കോൺട്രാസ്റ്റ് റേഷ്യോ. ഈ രണ്ട് പ്രൊജക്ടറിലും ഇൻബിൽട്ട് സ്പീക്കറുകളുണ്ട്. ഒരു 10 വാട്ട് വരെയൊക്കെ ഔട്ട്പുട്ട് ഉണ്ടാകും. ഇത് 4K എന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിലും ജെന്യുവിൻ 4K അല്ല, 4K enhancement ആണ്. On screen pixel count full HD ആണ്. HDR10, HLG എന്നിവയും സപ്പോർട്ട് ചെയ്യും. അതുപോലെ 3D file ഫോർമാറ്റുകളും സപ്പോർട്ട് ചെയ്യും.
ഇനിയിപ്പോൾ ഇതിന്റെ വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് വില കൂടുതലാണ്. ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കടുത്ത് വില വരും. പക്ഷേ ഒരു നല്ല ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. നിങ്ങൾ എ വി ഡിജിറ്റലിന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളിവിടെ പറയുന്നത് ഇതിന്റെ ഒരു ശരിയായ, അതായത് മാർക്കറ്റിൽ ലഭ്യമായിട്ട് പ്രൈസാണ് ഞാനിവിടെ പറഞ്ഞേക്കണം. പക്ഷേ അതിനേക്കാളും കുറച്ചാണ് നിങ്ങൾക്ക് ഇത് കിട്ടുക. അപ്പോൾ എന്തായാലും അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നല്ലൊരു ഓഫർ നിങ്ങൾക്ക് തരും. പിന്നെ ഇതിനും ഒരു വർഷം വാറണ്ടിയാണ്, ഓൺ സൈറ്റ് വാറണ്ടിയാണ് ഇതിനുള്ളത്. വാറണ്ടി കിട്ടാൻ എപ്പോഴും എ വി ഡിജിറ്റൽ പോലെയുള്ള ഓതറൈസ്ഡ് സെല്ലേഴ്സിൽ നിന്ന് മാത്രമേ ഇത്തരത്തിലുള്ള മൾട്ടിനാഷണൽ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റുകൾ വാങ്ങാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊജക്ടറുകൾ നിങ്ങൾ പലരും ഉപയോഗിക്കുന്നുണ്ടാവും. അതിന്റെ ഒരു ക്വാളിറ്റിയെ പറ്റി, അതിന്റെ ഒരു ഫീഡ്ബാക്ക് എന്തായാലും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ട് ഇടുക. അപ്പം മറ്റൊരുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.